സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത മുരിക്കിൻ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒപ്പം തന്നെ ലൈക്കും കമന്റും തരണേ. എന്റെ കവിതയുടെ പേര് കാപട്യമറിയാത്തവൾ. മുരുക്കിൻ ചോട്ടിൽ ചോര തുപ്പിയതാരെന്നറിയാനായി വരി വരിയായി പുളിയുറുമ്പുകൾ മുരുക്കിൻ ചോട്ടിലെത്തി. മുരുക്കിൻ പൂവാണതെന്നറിഞ്ഞ് മൂക്കത്തു വിരൽ വെച്ച് മടക്കയാത്രയ്ക്കൊരുങ്ങിടുമ്പോൾ മാനമിരുണ്ടു വന്നു. തുള്ളിക്കൊരു കുടമെന്ന കണക്കെ തിമർത്തു മഴ പെയ്തപ്പോൾ തലയിൽ കെട്ടുമായി പുളിയുറുമ്പുകൾ താമരത്തോണിയേറി. മുറുകെ പിടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ മുരുക്കിൻ പൂവോളത്രേ. മുങ്ങിത്താഴാതെ അവരെ രക്ഷിക്കാൻ മുത്തണിത്തോണിയായി. നീയെത്തിയില്ലേലും ഇറവെള്ളപ്പാച്ചിൽ നീന്തിക്കരേറും ഞങ്ങൾ. നീട്ടിപ്പരത്തി പറഞ്ഞിനി നിൻ ചെയ്തി നാട്ടാരെ അറിയിക്കേണ്ട. പുളിയുറുമ്പു ചൊല്ലും വാക്കുകൾ കേട്ടെന്നും പൂവ് വിലപിച്ചില്ല. പതറിപ്പോയതവരുടെ മുഖത്തെ പുച്ഛഭാവം കണ്ടാണ്. തെന്നലിനുള്ളിന്റെ ഉള്ളിലായി നെയ്ത്തിരി തെളിയിച്ചു വെച്ച പോലെ തേങ്ങുമ്പോൾ സാന്ത്വനം പകരാനെത്തുന്നു താരിണ മുരുക്കിൻ പൂക്കൾ. ആനന്ദ ബാഷ്പം ചുരത്തി നിൽക്കുന്ന ആയിളം മുരുക്കിൻ പൂവ് ആർത്തി വറ്റിപ്പോയ മിഴികളടച്ച് ആഴുന്നു മണ്ണിന്മാറിൽ. നോവിച്ച വാക്കുകൾ കേട്ടു തളർന്നൊരാ നിന്നെ ആശ്വസിപ്പിക്കാൻ നിന്നിലേക്കാഴ്ന്നു പോയൊരൻ പ്രാണനെ നീറ്റല്ലേ മുരുക്കിൻ പൂവേ. നിനക്കു തുണയായി ഇണ പിരിയാതെ നിന്നൊപ്പം ഞാനുണ്ടാവും. നന്ദിയില്ലാത്തൊരു ലോകത്തിൻ കാപട്യം നന്നായി അറിയൂ പൂവേ. ഇനിയും.